RBL പ്ലസിൻ്റെ SMPS. അപ്പോൾ ഈ RBL പ്ലസിൻ്റെ SMPSൻ്റെ പുറകിൽ ചെറിയൊരു കഥയുണ്ട്. അത് വേറെ ഒന്നുമല്ല, നിങ്ങളിൽ പല ആൾക്കാർ ഇപ്പോൾ എന്നെ ഫോളോ ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 40-0-40 അല്ലെങ്കിൽ ഒരു 50-0-50 അല്ലെങ്കിൽ 30-0-30 ഡ്യുവൽ സപ്ലൈയിലൊക്കെ വർക്ക് ചെയ്യുന്ന SMPS കിട്ടാനുള്ള മാർഗ്ഗം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ബഷീർ ഏട്ടൻ, ഈ ഒരു amplifier ചെയ്യുന്നത് ബഷീർ ഏട്ടനാണ്. ബഷീർ ഏട്ടൻ എന്ന് പറയുമ്പോൾ ഈ ഇലക്ട്രോണിക്സിനെ വളരെ സ്നേഹിച്ചിട്ട് ഒരുപാട് ഗ്യാപ്പിന് ശേഷം, ഗ്യാപ്പ് എടുത്തതിന് ശേഷം ഇപ്പോൾ വീണ്ടും അവരുടെ പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറങ്ങി തുടങ്ങി. അപ്പോൾ RBL plus എന്ന് പറഞ്ഞൊരു കമ്പനിയായിട്ടാണ് അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നത് ഒരു 2-3 വർഷം മുമ്പേ. അപ്പോൾ ബഷീർ ഏട്ടൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യം സംസാരിക്കുമായിരുന്നു. ചേട്ടാ, ഒരുപാട് ആൾക്കാർ SMPSനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, SMPS ഇറക്കാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടോ എന്നുള്ളത്. അപ്പം പുള്ളി പറഞ്ഞ് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമോ, ഞാനത് ഇറക്കാം. പുള്ളി ഒരു 3-4 മാസമായിട്ട് പുള്ളി ഇതിൻ്റെ പുറകിലായിരുന്നു. ഇപ്പോൾ പുള്ളി SMPSകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് 45-0-45 10 ആമ്പിയർ ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു SMPS ആണ്. ഈ ഒരു SMPS class D ആംപ്ലിഫയറുകൾക്കും ക്ലാസ് AB ആംപ്ലിഫയറുകൾക്കും ഉപയോഗിക്കാം. ഇതിൻ്റെ ഒരു കണക്ട് ചെയ്തിട്ട് ഞാനൊരു ക്ലാസ് D amplifier work ചെയ്യുന്ന വീഡിയോ ഞാൻ ഇന്നലത്തെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് പോയി കാണേണ്ടതാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് 40-0-40-യിലുള്ള ഔട്ട്പുട്ടുള്ള SMPS നിങ്ങൾക്ക് പുള്ളി ചെയ്തു തരുന്നതാണ്. 45-0-45 ചെയ്തു തരുന്നതാണ്. 50-0-50 വരെയുള്ളത് നിങ്ങൾക്ക് ചെയ്തു തരും. 10 ആമ്പിയർ ഔട്ട്പുട്ട് കിട്ടുന്നൊരു സാധനം. അപ്പോൾ നിങ്ങൾ ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന ഒരുപാട് ക്ലാസ് ഡി ആംപ്ലിഫയറുകളുണ്ട്. ഡി ടെക് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ VIയുടെ ക്ലാസ് ഡി വരുന്നുണ്ട്, യൂണിവേഴ്സലിൻ്റെ ക്ലാസ് ഡി വരുന്നുണ്ട്, AB ഇലക്ട്രോണിക്സിൻ്റെ ക്ലാസ് ഡി വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ RBL പ്ലസിൻ്റെ ക്ലാസ് ഡി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് മാർക്കറ്റിൽ വരുന്ന ഡ്യുവൽ സപ്ലൈയിൽ വർക്ക് ചെയ്യുന്ന ക്ലാസ് ഡി ബോർഡുകളും അതുകൂടാതെ ഡ്യുവൽ സപ്ലൈയിൽ വർക്ക് ചെയ്യുന്ന ക്ലാസ് AB ബോർഡുകളും നിങ്ങൾക്ക് ഈ ഒരു SMPS ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ സബ് ഫിൽറ്ററോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ബേസ് ട്രബിളോ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടൊരു 12-0-12-ൻ്റെ ഡ്യുവൽ സപ്ലൈ ഔട്ട് വരുന്നുണ്ട്, 0-5 വോൾട്ട്. അപ്പോൾ നിങ്ങൾ USB മോഡുകളോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഔട്ട്പുട്ട് ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ഈ ഒരു സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ വീണ്ടും 0-12 സിംഗിൾ സപ്ലൈ ഇവിടെ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഫാൻ ഇറക്കുന്നതിനോ അതിനൊക്കെ വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഒറ്റ SMPS തന്നെയാണ്. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നിങ്ങൾക്കൊരു 40-0-40 വേണം, അല്ലെങ്കിൽ 45-0-45 DC വേണം. നിങ്ങളൊരു ട്രാൻസ്ഫോമർ വാങ്ങുന്ന സമയത്ത് ആ ഒരു ട്രാൻസ്ഫോമറിന് ഏകദേശം ഒരു 3000 രൂപ വില വരുന്നുണ്ട്. സോ 3000 രൂപ അതിനാവുന്നുണ്ട്, plus diode, capacitors, power supply board, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം നിങ്ങൾ അഡീഷണൽ പൈസ ചിലവാക്കുമ്പോൾ 4000 4500 രൂപയോളം ചിലവ് വരുന്നുണ്ട്. അവിടെയാണ് വെറും ഒരു 1800 ആ റേഞ്ചിനകത്തുള്ള വിലയിൽ നിങ്ങൾക്ക് ഈ ഒരു SMPS കിട്ടുന്നത്. അതായത് അതിൻ്റെ ഒരിരട്ടി കുറവ് നിങ്ങൾക്ക് അതിൻ്റെ നേർ പകുതിയിൽ വാങ്ങാം, നേർ പകുതിയോ അതിന് പകുതിയൊക്കെ വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു SMPS വരുന്നത്.
ഡി ടെക്കും SMPS ഇറക്കുന്നുണ്ട്. അത് നല്ലതാണ്. കുറച്ചും കൂടെ ഹൈ വോൾട്ട്, നിങ്ങൾ 90 വോൾട്ട് 100 വോൾട്ട് വരെയൊക്കെ ഉള്ള ഔട്ട്പുട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഡി ടെക്കും ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് ക്വാളിറ്റി നല്ലതായിട്ട് എനിക്ക് തോന്നി. ഒരു PCB ഒക്കെ നല്ല കിടിലൻ ക്വാളിറ്റി ആയിട്ട് തോന്നി. അതിപ്പോൾ ഡി ടെക്കും അങ്ങനെ തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള PCBയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇതും നല്ല ക്വാളിറ്റിയുള്ള ഒരു അടിപൊളി PCBയിൽ ചെയ്തിട്ടുണ്ട്. കമ്പോണൻസിന്റെ സൈഡ് നോക്കുവാണെങ്കിൽ പോലും നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള കമ്പോണൻസ് ഇതിനകത്ത് യൂസ് ചെയ്യും. ഈ ബഷീർ ഏട്ടന്റെ, അതായത് RBL പ്ലസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നല്ല ക്വാളിറ്റിയുള്ള കമ്പോണൻസ് അവർ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഈ കമ്പോണൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള കമ്പോണൻസ് ഇതിനകത്ത് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. കപ്പാസിറ്റർ ആയാലും എന്ത് സാധനമായാലും ഇതിനകത്ത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അവർ നോക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഔട്ട്പുട്ട് വരുന്ന സമയത്ത് തന്നെ കപ്പാസിറ്റർ വാല്യൂ കുറച്ചിട്ട്, അതായത് വാല്യൂ മീൻസ് ഇപ്പോൾ സാധാരണ നമ്മൾ നോക്കുമ്പോൾ ഒരു 2 10,000 മാത്രം ഇട്ട്, ഇതങ്ങനെയല്ല, 1000 UFന്റെ 6 കപ്പാസിറ്റർ ഇട്ടിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കപ്പാസിറ്റർ ഇടുന്നതിന് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ആ ഒരു രീതി തന്നെ ഇതിനകത്ത് പിന്തുടർന്നിട്ടുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് ക്ലാസ് ഡി ആമ്പ് RBL പ്ലസിന്റെയോ മറ്റേതെങ്കിലും ബ്രാൻഡിന്റെ ക്ലാസ് ഡി ആംപ്ലിഫയറുകൾ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനം ഇതുപോലത്തെ SMPSൽ തന്നെയാണ്. അപ്പോൾ ഇന്നലെയും ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഈ ഒരു SMPS ഞാൻ പരിചയപ്പെടുത്തി ഞാൻ പറയാം, ഇത് സ്പെഷ്യലായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് SMPSന്റെ കേസ് പറയുന്നില്ല എന്ന് പറയും. ഇപ്പം ഞാൻ SMPSന്റെ, അതുകൊണ്ടാണ് SMPSന്റെ മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടത്. കൂടാതെ തന്നെ ഇതിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെയാണ് AC supply കൊടുക്കാനായിട്ടുള്ളത്. ഇവിടെ AC supply കൊടുക്കണം. 230 240 വോൾട്ടൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. അതുകൂടാതെ ഇവിടെ ഫേസിന്റെ സൈഡിൽ ഇവിടെ ഒരു ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കാണുന്ന റെഗുലേറ്റർ സെക്ഷൻസ് ആണ്. ഈ പറയുന്ന 12 വോൾട്ടിന്റെയും 5 വോൾട്ടിന്റെയൊക്കെ റെഗുലേറ്റർ സെക്ഷൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. ഈ ഔട്ട്പുട്ട് എടുത്തിട്ട് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ആംപ്ലിഫയറിലോട്ട് കൊടുക്കാം. മറ്റേ കപ്പാസിറ്ററിന്റെ ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് നമ്മുടെ ആംപ്ലിഫയറിൽ കൊടുത്ത് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ട്രാൻസ്ഫോമറിന്റെ ക്വാളിറ്റി കണ്ടില്ലേ, നല്ല കിടിലൻ ട്രാൻസ്ഫോമറാണ് കണ്ടില്ലേ. അതിന്റെ ഒരു നല്ല രീതിയിലുള്ള ട്രാൻസ്ഫോമറാണ് അവർ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തെ ഇവിടെയൊക്കെ നോക്കുവാണെങ്കിൽ പോലും നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് അവർ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് എന്ന് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എടുത്ത് പറയാമെന്നുള്ള കാര്യമാണ്. പിന്നെ നോയ്സൊക്കെ നോക്കുവാണെങ്കിൽ വളരെ വളരെ കുറവാണ് നോയ്സിന്റെ കേസൊക്കെ. നിങ്ങൾ നല്ല രീതിയിൽ ഗ്രൗണ്ടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഒരു രീതിയിലുള്ള നോയ്സും നമുക്ക് ഇതിനകത്തുനിന്ന് വരുന്നില്ല. കാര്യം ഒരുപാട് ആൾക്കാർ പറയുന്നത് ഈ SMPS പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകുന്നുണ്ടോ, SMPS പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകുമോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ പഴയ DVD player ഇങ്ങനെയുള്ള നമ്മളെ വീട്ടിലിരിക്കുന്ന മിക്ക സാധനങ്ങളും SMPSൽ തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ട്രാൻസ്ഫോമറിൽ വർക്ക് ചെയ്യുന്ന സാധനങ്ങൾ വളരെ വളരെ കുറവാണ്. ഇപ്പോൾ ഉദാഹരണം TV ആണെങ്കിൽ പോലും ലാപ്ടോപ്പ് ആണെങ്കിൽ പോലും AVR എടുക്കുന്ന സമയത്ത് AVRലാണെങ്കിൽ പോലും എന്ത് സാധനം വാങ്ങിയാലും വർക്ക് ചെയ്യുന്നത് SMPS സപ്ലൈയിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളങ്ങനെ കംപ്ലൈൻ്റ് ആയി പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആണ്, അതിപ്പോൾ ട്രാൻസ്ഫോമർ ആയാലും അങ്ങനെ തന്നെയാണ്, SMPS ആയാലും അങ്ങനെ തന്നെയാണ്. കംപ്ലൈൻ്റ് ആയി പോകാനുള്ള സാധ്യത ഉണ്ട്. അത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ ഇവിടെ വെറുതെ ഇരിക്കണ മനുഷ്യൻ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോണു, പിന്നെയാണ് ഇനി ഇതുപോലത്തെ സാധനങ്ങൾ അടിച്ചു പോകണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും അങ്ങനെ പറയാനായിട്ട് പറ്റത്തില്ല കംപ്ലൈൻ്റ് ആവില്ല എന്നുള്ളത്. എന്തായാലും SMPSൽ ഇപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾക്ക് കംപ്ലൈൻ്റ് ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ പോലും, ഇപ്പോൾ ഇതല്ല, ഇപ്പോൾ ഡി ടെക് ആണെങ്കിൽ പോലും, ഡി ടെക് ആയാലും ഇതായാലും SMPS നിങ്ങൾ വാങ്ങിയിട്ട് കംപ്ലൈൻ്റ് ആയി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സർവീസ് ഓപ്ഷൻ ഉണ്ട്. RBL plus service തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് RBL പ്ലസിനെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് സർവീസ് ചെയ്ത് എടുക്കാവുന്നതാണ്. അങ്ങനെയൊന്നും ഇത് പെട്ടെന്നൊന്നും സർവീസ് വരാൻ ചാൻസ് വളരെ കുറവാണ്. കാര്യം ഇപ്പോൾ short circuit protection, overload protection, over current protection, ഇങ്ങനെയുള്ള പല പ്രൊട്ടക്ഷൻസ് വച്ചിട്ടാണ് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ SMPSകൾ ഇറങ്ങുന്നത്. എല്ലാ SMPSകളും ആ ഒരു രീതിയിൽ തന്നെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു രീതിയിലൊക്കെയുള്ള പ്രൊട്ടക്ഷൻസൊക്കെ പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു സാധനം വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് അത്യാവശ്യം നല്ല നിലവാരം പുലർത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ, ഇപ്പോൾ ഇത് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് പോയിട്ട് എനിക്ക് വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക. വിളിച്ച് കഴിഞ്ഞാൽ എന്തായാലും കിട്ടത്തില്ല. അപ്പോൾ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കുക. പിന്നെ പ്രൈസും ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിലും ഞാൻ പറയാം. ഒരു 1800, 1880-നകത്ത് ഇൻക്ലൂഡ് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് വരുന്നത് ആ ഒരു പ്രൈസിനകത്ത്. അപ്പോൾ തമിഴ്നാട്ടിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വരും. കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, തമിഴ്നാട്ടിൽ അങ്ങോട്ട് കൊറിയർ അയക്കുമ്പോൾ നമുക്ക് കൊറിയർ ചാർജ് അല്പം കൂടുതലാണ്. അതുകൊണ്ടാണ്. എന്തായാലും ആ ഒരു പ്രൈസിനകത്തൊക്കെയാണ് വരുന്നത്. അതിൻ്റെ 1700-നകത്തൊക്കെ ഉള്ളൊരു വിലയ്ക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് വരുന്നത്. പിന്നെ കൊറിയർ ചാർജ്, ഷിപ്പിംഗ് ചാർജ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സും ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ നോക്കിയിട്ടായിരിക്കും അത് എത്രയാണെന്നുള്ളത് ഞാൻ പറയുന്നത്. വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറിയർ ചാർജ് ഇപ്പോൾ നേരത്തെ പോലെ ഒന്നുമല്ല, കൊറിയർ ചാർജ് നല്ല രീതിയിൽ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സ്ഥിരം വലിയ വലിയ ബൾക്കായിട്ട് അയക്കുന്ന ആൾക്കാർക്ക് അതിന് ഇളവുണ്ട്. പക്ഷെ നമ്മളെപ്പോലെയുള്ള ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ആ ഒരു ഇളവ് ഇതുവരേക്കും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൊറിയർ ചാർജ് നിങ്ങളൊന്ന് സഹകരിക്കണം. അപ്പോൾ എന്തായാലും ഈ ഒരു സാധനം നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഇപ്പോൾ ഇത് മാത്രമല്ല, ഞാൻ ഇനി മുതൽ ഇടുന്ന വീഡിയോ ഇടുന്ന എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിൽ തന്നെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കമ്പനിക്കാരെ വിളിച്ചിട്ട് അവരെടുക്കുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ സാധനം അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചേട്ടന്മാരൊക്കെ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുകൂടാതെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ എല്ലാ ആൾക്കാരും ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും മറക്കണ്ട, നമ്മളെ RBL പ്ലസിൻ്റെ അടിപൊളി ഒരു SMPS ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ഇതുപോലെയുള്ള നല്ലൊരു മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.